ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പൂർണിമയും കുടുംബവും എല്ലാവരോടും യാത്ര പറഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് പോകാനിറങ്ങുന്ന സമയത്ത് എല്ലാവരും യാത്ര അയക്കാനായിട്ട് ദേവന്റെ കുടുംബാംഗങ്ങളെല്ലാവരും അവിടേക്കെത്തി. അപ്പോഴാണ് പൂർണിമ ദുർഗയെ ശ്രദ്ധിച്ചത്. അല്ല, ദുർഗയെ കണ്ടില്ലല്ലോ, ദുർഗയോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്ന് പൂർണിമ പറയുമ്പോൾ വസുമതി ഒട്ടും ഇഷ്ടപ്പെടാതെ ദുർഗ എന്ന് പറഞ്ഞ് പലയിടത്തായി ശ്രദ്ധ പോകുന്നതും ദുർഗ എവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് വെറുതെ ഒന്ന് നോക്കുന്നത് പോലെ അഭിനയിച്ചു. അപ്പോഴാണ് പൂർണിമ ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുന്ന ദുർഗയെ കണ്ട് കണ്ടത്. ഉടനെ തന്നെ ദുർഗയുടെ അരികിലേക്ക് എത്തിയ പൂർണിമ ദുർഗയെ വിളിച്ചു. ദുർഗ കണ്ണു തുറന്ന് നോക്കിയതും പൂർണിമ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ദുർഗ, ഞങ്ങൾ യാത്ര പറയാൻ നോക്കിയപ്പോൾ ദുർഗയെ കണ്ടില്ല. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ദുർഗ വളരെ സന്തോഷത്തോടെയാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പോലും ദുർഗയുടെ ഉള്ളിൽ എന്തോ ഒരു സങ്കടമുള്ളതുപോലെ. ശരിക്കും എന്താ ദുർഗ, ദുർഗ വിഷമിപ്പിക്കുന്ന കാര്യം എന്താണ്, എന്നോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ ദുർഗ ഒന്നുമില്ല എന്ന് തന്നെ പൂർണിമയോട് അറിയിച്ചു. എന്തുണ്ടെങ്കിലും എന്നോട് പറയണം, ഞാൻ അശ്വതിക്ക് മാത്രമല്ല ദുർഗയ്ക്കും ചേച്ചിയാ എന്ന് പറഞ്ഞപ്പോൾ ദുർഗ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം പറയാൻ കാട്ടിയ സന്മനസ്സിന് നന്ദി, എന്തായാലും എനിക്കിപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്ന് ദുർഗ പൂർണിമയോട് അറിയിച്ചു. എന്നാ ശരി, എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് ദുർഗയോട് യാത്ര പറഞ്ഞ് പൂർണിമ അവിടെ നിന്ന് ഇറങ്ങുന്നു. എല്ലാവരും യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. അവരെ യാത്രയാക്കി വസുമതിയും ഈ അവിടെ നിന്ന് വസുമതിയും മറ്റുമൊക്കെ വളരെ സന്തോഷത്തോടെ ഗിരിജയും അങ്ങനെ നിന്നു. ദുർഗ പ്രാർത്ഥനയോടെ വേഗം തന്നെ അവിടെ നിന്ന് മടങ്ങുമ്പോൾ അക്ഷരയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അക്ഷര ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഫോൺ കോൾ വന്നതും വേഗം വണ്ടി നിർത്തി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ട ആ മെസ്സഞ്ചറാണ്, ഒരു കാര്യം നിങ്ങളോട് പറയാൻ വിളിച്ചതാണ്. ഓ, ജേർണലിസ്റ്റ് സഞ്ജയ് പറഞ്ഞ ജേർണലിസ്റ്റാണോ എന്ന് ചോദിച്ചപ്പം പെട്ടെന്ന് സഞ്ജയ് ഒന്ന് ഞെട്ടി. എന്നിട്ട് പറഞ്ഞു, ആ അത് തന്നെ, അതെ, വേറൊന്നുമല്ല, മേനോൻ നാട്ടിലെത്തിയിട്ടുണ്ട്, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അയാൾ മടങ്ങിപ്പോകും. ഇത് കേട്ടതോടെ അയാൾ അയാൾ ആരാണെന്നോ അയാളെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് കൈമാറുന്നു എന്ന് പറഞ്ഞു. ഓക്കെ ശരി, thank you, ഞാൻ ഇക്കാര്യം ആ ഗ്യാങ്ങിനെ അറിയിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ സഞ്ജയ് ചോദിച്ചു, അല്ല താങ്കൾ ഒരു പോലീസല്ലേ, താങ്കളും ആ ഗ്യാങ്ങിൽ ഉൾപ്പെടുന്ന ആളല്ലേ, അല്ല ഇതിൽ എത്ര പേരുണ്ടാവുമെന്നൊന്ന് പറയാവോ ഈ ഗ്യാങ്ങിൽ എന്ന് ചോദിച്ചപ്പോൾ അക്ഷര വല്ലാതെ ഞെട്ടി. അക്ഷര എന്ത് പറയണമെന്നറിയാതെ അല്പം നേരത്തേക്കൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല ഞാൻ ആ ഗ്യാങ്ങിലുള്ളതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത്, ഞാൻ അതിലൊന്നും ഉള്ള ആളല്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ സഞ്ജയ് പറഞ്ഞു, അതെ എനിക്ക് മനസ്സിലാവും അക്ഷരയുടെ ബോഡി ലാംഗ്വേജ്, അതും ഒരു പോലീസ് ഓഫീസറുടെ ഒരു പോലീസുകാരിയുടെ കൃത്യമായിട്ടുള്ള ബോഡി ലാംഗ്വേജും എന്തും ഏതിനെയും സംശയദൃഷ്ടിയോടെ നോക്കുകയും കാണുകയും അതിനെ വീക്ഷിക്കുകയും ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളുമൊക്കെ കൃത്യമായി നിങ്ങളുടെ മാനസത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ ഗ്യാങ്ങിൽ ഒരാളല്ലേ താനും എന്ന് ചോദിച്ചപ്പോൾ ഉടനെ അക്ഷര പറഞ്ഞു, ഏയ് അല്ല,
ഞാൻ ആ കൂട്ടത്തിലുള്ളതൊന്നുമല്ല, നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്. സത്യത്തിൽ ഞാൻ അവരോടൊപ്പമുള്ള ആളല്ല.
നിങ്ങളോട് പറഞ്ഞ
ഇനിയും എന്തെങ്കിലും ഡീറ്റെയിൽസ് അയാൾ എവിടെയാണെന്നോ എന്ത് ചെയ്യുന്നെന്നോ അങ്ങനെ എന്തെങ്കിലും അറിയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ സഞ്ജയ് പറഞ്ഞു, ഇല്ല, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, പക്ഷേ അയാൾ കേരളത്തിലുണ്ട് എന്ന് മാത്രം എനിക്ക് വ്യക്തമായെന്ന് സഞ്ജയ് മറുപടി നൽകുന്നു. അതിനുശേഷം ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും വിവരങ്ങൾ പറയാനായി അക്ഷര ദുർഗയും മറ്റും കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പോഴാണ് ഈ സമയത്ത് പൃഥ്വിയും മറ്റൊരു സുഹൃത്തായ നരേന്ദ്രനും തമ്മിൽ കണ്ടുമുട്ടുന്നത്. അവർ അവർ രണ്ടുപേരും കണ്ടുമുട്ടുന്ന സമയത്ത് അപ്രതീക്ഷിതമായി രണ്ട് ശത്രുക്കൾ അവരുടെ വണ്ടികൾ രണ്ടും പരസ്പരം ഓപ്പോസിറ്റായി നേരെ വരുമ്പോൾ അവര് ഒരാൾ പോലും തൻ്റെ വണ്ടി മാറ്റാൻ കൂട്ടാക്കാതെ നേരെ മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തണം. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ നരേന്ദ്രൻ വല്ലാത്ത ഗൗരവത്തോടെ തൻ്റെ വണ്ടിയുടെ ബോണറ്റിൽ കയറി അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് പൃഥ്വി ആ കാറിൽ നിന്നിറങ്ങി തൻ്റെ കയ്യിലെ റിവോൾവറും എടുത്തുകൊണ്ട് നേരെ നരേന്ദ്രന് മുന്നിലേക്ക് ചെന്ന് നരേന്ദ്രൻ്റെ തലയ്ക്ക് നേരെ ആ റിവോൾവർ വെക്കുന്നത്. നരേന്ദ്രൻ കൈ തട്ടിക്കൊണ്ട് കൈ പൃഥ്വിയുടെ കയ്യിലെ റിവോൾവർ കൈക്കലാക്കിയതിനു ശേഷം പൃഥ്വിയെ തള്ളി മാറ്റുന്നു. പൃഥ്വി നേരെ വണ്ടിയുടെ ബോണറ്റിലേക്ക് ചെന്ന് വീണിട്ട് പകയോടെ നേരെ തിരിച്ചെഴുന്നേറ്റ് വന്നിട്ട് രണ്ടുപേരും പരസ്പരം നോക്കി കൈകോർത്ത് രണ്ടുപേരും ഇടിക്കാനായി മുഷ്ടി ചുരുട്ടി രണ്ടുപേരുടെയും കൈകൾ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് രണ്ടുപേരും നോക്കി ഒറ്റ ചിരി ചിരിച്ചു. എന്നിട്ട് രണ്ടുപേരും ആ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് രണ്ടുപേരും പരസ്പരം അവരുടെ കണ്ടുമുട്ടൽ സന്തോഷം പങ്കുവച്ചു. ഈ സമയത്ത് അതിശയത്തോടെ പൃഥ്വി നരേന്ദ്രനോട് ചോദിച്ചു, അല്ല താനെന്താ ഇവിടെ? അപ്പോഴേക്കും നരേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഇവിടെ ഒരു ഒരു ഡീലുണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഒരു സംഭവം ഒരാൾ തട്ടിയെടുത്തോണ്ട് പോയി, അത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഈ നാട്ടിൽ ആരെങ്കിലും ആണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഇവിടെ നിന്ന് കണ്ടെത്തുന്ന കാര്യം ഞാൻ ഏറ്റു, ഇത് നമ്മുടെ സ്വന്തം ഏരിയല്ലേ എന്ന് പൃഥ്വി പറയുമ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമല്ലേ തന്നെ കാണുന്നത്, ഇതൊന്ന് നമുക്ക് ആഘോഷിക്കണം, എന്തായാലും താൻ വന്നേ എന്ന് പറഞ്ഞ് പൃഥ്വി വളരെ സന്തോഷത്തോടെ നരേന്ദ്രനെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകുന്നു. അതിനുശേഷം വീട്ടിൽ എത്തിയ അഷിതയും അഞ്ജനയും ഗിരിജയും ഒക്കെ അവരെല്ലാവരും ഭക്ഷണം കഴിച്ച് അന്നത്തെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു മംഗളകർമ്മം നടന്നല്ലോ, ഇനിയിപ്പോ വിവാഹം കൂടി ഒന്ന് നടന്നു കിട്ടിയാൽ മതി എന്ന് വസുമതി പറഞ്ഞു. അപ്പോഴാണ് അത് കേട്ട് നിന്ന ഗിരിജ പറഞ്ഞത്, എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നല്ലൊരു ജീവിതം ഉടനെ തന്നെ അഷിതയ്ക്ക് സ്വന്തമാകും. ആ പൃഥ്വിയുടെ കുടുംബക്കാരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ കാര്യമാണ്. അവരോടൊപ്പം നമുക്ക് അവരുടെ കുടുംബത്തിൽ ചേരാൻ കഴിയുന്നത് നമുക്ക് കിട്ടിയ മഹാഭാഗ്യം തന്നെയാണ് എന്നെല്ലാം അവർ പരസ്പരം പറഞ്ഞുകൊണ്ടങ്ങനെ ഇരിക്കുമ്പോൾ അഷിതയോട് ഇന്ദുമതി വസുമതി പറഞ്ഞു, അതെ ഇപ്പോ ഈ നടന്ന കാര്യങ്ങളൊക്കെ, ഇപ്പൊ നടന്ന പ്രശ്നങ്ങളൊക്കെ ആകെയുള്ളത് ആ പൂർണിമ ഈ ദുർഗയോട് കാണിച്ച അടുപ്പം മാത്രമാണ്. അപ്പോഴേക്കും അഷിത പറഞ്ഞു, അതെ ഇപ്പോ അവളുടെ കാര്യമൊന്നും പറയണ്ട.
അഷിതയുടെ കാര്യം അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ഗിരിജ പറഞ്ഞു, എന്തായാലും അഷിതയുടെ ജീവിതം രക്ഷപ്പെട്ടു. അഷിത വിവാഹം കഴിഞ്ഞാൽ അതോടെ സമാധാനമായി. എന്നാൽ എൻ്റെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ടെൻഷനാണ് എന്ന് ഗിരിജ പറഞ്ഞു. ഉടനെ അമ്മ എന്തിനാ ടെൻഷനാവുന്നത് എന്ന് ചോദിച്ച് അഞ്ജന അന്വേഷിക്കുമ്പോൾ ഗിരിജ പറഞ്ഞു, നിന്റെ വിവാഹക്കാര്യം തന്നെയാണ്. നിനക്കും പൃഥ്വിയെ പോലെ തന്നെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഒരാലോചന നിനക്കും വന്നിരുന്നാൽ അതോടെ എൻ്റെ ഈ ജീവിതത്തിലുള്ള എൻ്റെ ഏറ്റവും വലിയ കടമ പൂർത്തിയാകുമായിരുന്നു. എൻ്റെ ആശങ്ക ഒന്ന് മാത്രമാ, ആ ദുർഗയ്ക്ക് വന്നതുപോലെ ഏതെങ്കിലും ഒരു വിവാഹാലോചനയായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ശ്രമിക്കുക എന്ന് പറഞ്ഞപ്പോൾ വസുമതി ചോദിച്ചു, ഹാ നാത്തൂൻ എന്ത് പറച്ചിലായി പറയുന്നത്, അങ്ങനെയൊന്നുമില്ല. ഇപ്പോ പൃഥ്വിയുമായിട്ടുള്ള അഷിതമോളുടെ വിവാഹം കഴിയട്ടെ, അഞ്ജനയ്ക്ക് നല്ലൊരു വിവാഹം തന്നെ, പൃഥ്വിയെ പോലെയല്ല, പൃഥ്വിയെക്കായാലും മുകളിൽ നിൽക്കുന്ന നല്ലൊരു കുടുംബത്തിൽ നിന്ന് തന്നെ നല്ലൊരു വിവാഹാലോചന നമുക്ക് അഞ്ജനയ്ക്കും കൊണ്ടുവരാം. എന്തായാലും അങ്ങനെ ഒരു വിവാഹാലോചന മാത്രമേ നമ്മൾ അഞ്ജനയ്ക്കായിട്ട് കൊണ്ടുവരൂ എന്ന് രണ്ടുപേരും തമ്മിൽ അറിയിച്ചു. അപ്പോഴാണ് അഷിത പറഞ്ഞത്, അതെ വിവാഹാലോചനയൊക്കെ കൊണ്ടുവരാം, ഇപ്പൊ തന്നെ ഇനി കുറച്ച് നാളൂടെ ദിവസം കാത്തിരുന്നാൽ മതിയല്ലോ, എൻ്റെ ഞാനും പിന്നെ ആ കുടുംബത്തിലെ അംഗമായി മാറുമല്ലോ. അപ്പോൾ അവരുടെ കുടുംബവുമായിട്ട് ബന്ധമുള്ള മറ്റു പല കുടുംബങ്ങളും നമുക്കറിയാൻ കഴിയും. അങ്ങനെ ആ കുടുംബവുമായിട്ട് ബന്ധ ബന്ധമുള്ള വേറെ കുടുംബത്തിൽ നിന്ന് നമുക്ക് നല്ലൊരു ആലോചന ആ അഞ്ജനയ്ക്കായിട്ട് കണ്ടെത്തിയാ പോരെ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോൾ ആ അത് നല്ലൊരു തീരുമാനമാണ് എന്ന് ഉടനെ അഞ്ജന പറഞ്ഞു. അഞ്ജനയുടെ ആ അഞ്ജനയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു വിവാഹം കണ്ടെത്തുന്നത് നല്ലതാണെന്ന് ഗിരിജ പറയുമ്പോൾ അഞ്ജനയുടെ വിവാഹത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണമെന്നും നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് നടക്കൂ എന്ന് ഗിരിജ വിഷമത്തോടെ അറിയിച്ചു. അങ്ങനെ അതെല്ലാം കേട്ട് എല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഉടനെ അവിടുന്ന് അഞ്ജന പറഞ്ഞത്, ഓ എന്തായാലും എൻ്റെ വിവാഹമോ അതൊന്നും ഇപ്പൊ വേണ്ട. അപ്പോഴേക്കും ഇത് കേട്ട് നിന്ന അഞ്ജനയ്ക്ക് ഇപ്പൊ വിവാഹം വേണ്ടെന്ന് പറഞ്ഞത് കേട്ട് അടുത്ത് നിന്ന അഷിത പറഞ്ഞു, അതിന് നിന്റെ വിവാഹക്കാര്യം ഇപ്പം ആരും പറഞ്ഞില്ലല്ലോ, ഇപ്പോഴത്തെ കാര്യമല്ല, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞു. അതിനു മുമ്പ് നീ നിന്റെ സപ്ലിയൊക്കെ എഴുതിയെടുത്തിട്ട് ഒരു നല്ലൊരു ജോലി സമ്പാദിക്കാൻ നോക്ക്. അത് കേട്ടതും അഞ്ജന ചോദിച്ചു, ഇപ്പം നിന്നോടാരാ സപ്ലിയുടെ കാര്യം പറയാൻ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അഞ്ജന ചോദിച്ചു, എന്തായാലും നീ രക്ഷപ്പെട്ടു, വിവാഹത്തോടെ ഇവിടെ നിന്ന് രക്ഷപ്പെടുമല്ലോ, ഇനിയും ആ ദുർഗയുടെ മുഖം കണ്ടു നിൽക്കേണ്ടി വരുന്നത് ഞങ്ങളാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അഷിത പറഞ്ഞു, ഓ ഇതിനിടയിലും നീ എന്തിനാ ആ ദുർഗയുടെ കാര്യം പറഞ്ഞത്? എനിക്കാണെങ്കിൽ ഓർത്തിട്ട് തന്നെ ദേഷ്യമാവുന്നു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. അപ്പോഴേക്കും ഗിരിജയും വസുമതിയും പറഞ്ഞു, ഇന്ന് അവിടെ വെച്ച് ആ ദുർഗയോട് പൂർണിമ കാണിച്ച അടുപ്പം അത് മാത്രമാണ് ആകെ ഒരു ടെൻഷൻ ഉണ്ടാക്കിയത്. ഇന്നത്തെ ദിവസം നല്ല നല്ല ഭംഗിയായി തന്നെ കടന്നുപോയി. എങ്കിലും പൂർണിമയ്ക്ക് അവളോട് എന്തോ ഒരു വല്ലാത്തൊരു അടുപ്പമുണ്ട്, അത് ഇല്ലാതാക്കണം, അതാ വേണ്ടത് എന്ന് അവരെല്ലാവരും ചേർന്ന് സംസാരിക്കുമ്പോൾ പൂർണിമ ചെറിയച്ഛനോട് ദുർഗയെക്കുറിച്ച് പറയുകയായിരുന്നു. ആ കുട്ടിയെ ആ കുടുംബത്തെ എല്ലാവരും മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്കും ഇന്ന് അവിടെ നിന്നപ്പോ അങ്ങനെ തോന്നിയെന്ന് സഹദേവൻ മഹാദേവൻ പറയുമ്പോൾ അത് കേട്ടു നിന്ന ഉടൻ തന്നെ അടുത്ത് നിന്ന് പൂർണിമ പറഞ്ഞു, അതേ ചെറിയച്ഛ, എനിക്കും അങ്ങനെ തന്നെ തോന്നി. എനിക്കും അത് കൃത്യമായി മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇന്ന് ആ ചടങ്ങിൽ നിന്ന് മനഃപൂർവ്വം ആ കുട്ടിയെ എല്ലാവരും മാറ്റി നിർത്തിയതുപോലെ ഞാൻ ആ കുട്ടിയോട് പോരാൻ നേരം അതാണ് അടുത്ത് നിന്ന് സംസാരിച്ചത്. ആ കുട്ടിയോട് ഞാൻ സംസാരിച്ചതും അക്കാര്യമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ സഹദേവൻ ചോദിച്ചു, അല്ല എന്താ മോളെ എന്നിട്ട് ആ കുട്ടി പറഞ്ഞത്? അപ്പോഴാണ് പൂർണിമ പറഞ്ഞത്, ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയണമെന്നായിരുന്നു. ഞാൻ എന്താണെങ്കിലും ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ആ കുട്ടി പറഞ്ഞ മറുപടിയാണ് എന്നെ അതിശയിപ്പിച്ചത്. അങ്ങനെ യാതൊരു പ്രശ്നവും അവിടെ ഇല്ല എന്നും തനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നുമാണ് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞതെന്ന് പൂർണിമ അറിയിച്ചപ്പോൾ സത്യത്തിൽ ആ പെൺകുട്ടിയുടെ മറുപടി എന്നെ വല്ലാതെ അതിശയിപ്പിച്ചു. എത്ര സങ്കടമുണ്ടെങ്കിലും തൻ്റെ കുടുംബത്തെ മാറ്റി നിർത്താനോ കുടുംബത്തെ കുറ്റം പറയാനോ ആ പെൺകുട്ടി ശ്രമിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സഹദേവൻ പറഞ്ഞു, ആ മഹാദേവൻ പറഞ്ഞു, അതാണ് ഒരു നല്ല പെൺകുട്ടിയുടെ ലക്ഷണം. അവൾ അവളുടെ കുടുംബത്തിനെ അവരെത്ര മോശക്കാരാണെങ്കിൽ പോലും അവരെ മറ്റുള്ളവർക്ക് മുന്നിൽ അവൾ അത് വെളിപ്പെടുത്തില്ല. അതാണ് ഒരു നല്ല പെൺകുട്ടിയുടെ ലക്ഷണമെന്ന് പറഞ്ഞു. എന്തായാലും മോളിനി അത് ആലോചിച്ച് വിഷമിക്കാതെ വേഗം കിടന്നുറങ്ങാൻ നോക്ക്. ഇന്ന് ഇത്രയൊക്കെ അലച്ചിലുള്ളതായതുകൊണ്ട് വല്ലാത്ത ക്ഷീണം, എനിക്ക് ക്ഷീ വല്ലാത്ത ക്ഷീണമുണ്ട്, ഞാൻ പോയി കിടന്നോട്ടെ മോളെ എന്ന് പറഞ്ഞ് ചെറിയച്ഛൻ പോകുമ്പോഴേക്കും ഉടനെ അടുത്ത് നിന്ന് പൂർണിമ പറഞ്ഞു, ആ ചെറിയച്ഛൻ പോയി കിടന്നോ. അങ്ങനെ പൂർണിമ പോയിക്കോളാനായിട്ട് പറഞ്ഞിട്ട് അവിടുന്ന് വേഗം പൂർണിമയും എഴുന്നേറ്റ് പോന്നു. ഈ സമയത്താണ് അഷിത തൻ്റെ ഫോണെടുത്ത് പൃഥ്വിയെ വിളിക്കാം എന്നതിനെ ആലോചിച്ച് ബാൽക്കണിയിൽ അങ്ങ് നിൽക്കുന്നത്. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് ദുർഗയും കിരണും കൂടി മേനോനെ കുറിച്ച് സംസാരിക്കുകയാണ്. മേനോന്റെ ഡീറ്റെയിൽസ് കിട്ടിയതിനെക്കുറിച്ച്, മേനോൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്നും മേനോനെ ഉടനെ തന്നെ പിടികൂടണമെന്നും ദുർഗ കിരണിനോട് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ജോർജ് സാർ പറഞ്ഞ അനുസരിച്ച്, ആ ഇൻഫോമർ പറഞ്ഞ അനുസരിച്ച് കൃത്യമായിട്ട് അയാൾ ഈ നാട്ടിലെത്തിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾക്ക് വിശ്വസിക്കാനെന്ന് ദുർഗ പറയുമ്പോൾ കിരൺ ചോദിച്ചു, എനിക്ക് ആ ഇൻഫോമറെ കുറിച്ച് ഇപ്പോഴും വല്ലാത്തൊരു സംശയമുണ്ട് ദുർഗ. കാരണം അയാള് രണ്ട് പക്ഷത്തുമായിട്ടാണ് അയാൾ നിൽക്കുന്നതെന്ന്. കാരണം അയാള് നമ്മളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കണ്ടെത്താൻ ശ്രമിച്ചില്ലേ, അക്ഷരയെ അയാൾ മനസ്സിലാക്കിയില്ലേ, അക്ഷര ഈ ഗ്യാങ്ങിലുള്ളതാണോ എന്ന് ചോദിച്ചില്ലേ എന്നൊക്കെ കിരൺ സംശയത്തോടെ ചോദിക്കുമ്പോൾ ദുർഗ പറഞ്ഞു, ഏയ് എനിക്ക് ആ ഇൻഫോമർ അത്ര വലിയ പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നില്ല. കാരണം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ അയാളെയാണ് അന്വേഷിച്ച് കണ്ടെത്തിയത്, സംസ സഹായിക്കാനായിട്ട് അയാളോടാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അയാളെങ്ങനെ നമ്മളെ ആ ഈ മേനോന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കും, അല്ലെങ്കിൽ മേനോന് വേണ്ടി അയാളെങ്ങനെ നമുക്കെതിരായി പ്രവർത്തിക്കും? എന്തായാലും അയാളുടെ ഇതുവരെയുള്ള ഒരു രീതി അനുസരിച്ച് അയാൾ ജെനുവിൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മേനോനാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അതുകൊണ്ട് അയാൾ ഈ കേരളം വിട്ട് പോകുന്നതിന് മുൻപ് തന്നെ അയാളെ നമുക്ക് പിടി പിടികൂടിയിരിക്കണം എന്ന് കിരണിനോട് ദുർഗ അറിയിച്ചു. അത് കേട്ടതും കിരൺ പറഞ്ഞു, ഉം എന്തായാലും ഇപ്പോ നമ്മുടെ മുന്നിലെ ഏറ്റവും വലിയ പ്രശ്നവും അതുതന്നെയാണ്. അതോടൊപ്പം ദുർഗയെ അലട്ടുന്ന കാര്യം അഷിതയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ടെൻഷനും ഉണ്ടല്ലേ എന്നിങ്ങനെ ചോദിച്ചു. ആ ദുർഗ ആകെ വിഷമിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും മേനോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ നമുക്കുണ്ടാക്കണം, അയാൾ രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ എന്ന് പറഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് അയാളെ ഇന്ന് പിടികൂടാൻ സാധിക്കുമെന്ന്. അങ്ങനെ അവർ ഉറപ്പ് പറഞ്ഞു നിൽക്കുമ്പോഴാണ് അഷിത പൃഥ്വിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. പൃഥ്വി കോൾ എടുത്തതും, ആ അക്ഷി എന്താ ഇപ്പൊ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഞാൻ വെറുതെ വിളിച്ചതാ, കിടന്നായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, കിടക്കാറാവുന്നതേ ഉള്ളൂ എന്ന് പൃഥ്വി മറുപടി നൽകി. അപ്പോഴേക്കും അഷിതയോട് പൃഥ്വി ചോദിച്ചു, അല്ല ഈ ദുർഗ അഷിതയുടെ സ്വന്തം ചേച്ചിയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് അഷിത മറുപടി നൽകി. അപ്പോഴേക്കും പൃഥ്വി ദുർഗയെക്കുറിച്ച് ചോദിച്ചത് കേട്ട്, അല്ല ദുർഗയെ ആ പൃഥ്വിക്ക് അറിയുമോ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും പൃഥ്വി പറഞ്ഞു, ഉം അറിയാം, കോളേജിൽ വെച്ച് അറിയാം, ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാണ് എന്നറിയിച്ചു. അത് കേട്ടതും എങ്ങനെയാ അറിയാവുന്നത് എന്ന് വല്ലാത്ത ആ ടെൻഷനോടെ ദുർഗയെക്കുറിച്ച് അഷിത അന്വേഷിച്ചു. അപ്പോഴാണ് പൃഥ്വി അത് പറയാൻ തുടങ്ങുമ്പോഴേക്കും പൃഥ്വിയുടെ ഫോണിലേക്ക് മറ്റൊരു കോൾ വന്നു. ഉടനെ പൃഥ്വി പറഞ്ഞു, അക്ഷി ഓ ഞാനേ എനിക്ക് മറ്റൊരു കോള് വരുന്നുണ്ട്, ഒരു അർജന്റ് കോളാ, ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞു. അത് അപ്പോഴേക്കും അക്ഷി പറഞ്ഞു, ഏ ഒരു മിനിറ്റ് പൃഥ്വി, ഇതെങ്ങനെയാ അറിയാവുന്നെന്ന് പറഞ്ഞിട്ട് പോ എന്ന് പറഞ്ഞതും അതെ ഞാൻ വിളിക്കാടോ എന്ന് പറഞ്ഞ് വേഗം പൃഥ്വി ഫോൺ കട്ട് ചെയ്യുന്നു. ഈ സമയത്ത് അക്ഷിതയ്ക്കാകെ ടെൻഷനായി. എങ്ങനെയാണ് ആ ദുർഗയുമായിട്ട് പൃഥ്വിക്ക് പരിചയമുള്ളത് എന്ന് പൃഥ്വി പറഞ്ഞില്ലല്ലോ എന്ന ടെൻഷനായി ആ നിമിഷം അക്ഷിതയുടെ മനസ്സിലാകെ. അതിനെക്കുറിച്ച് അറിയാനായിട്ട് വല്ലാത്ത ടെൻഷനോടെ അക്ഷിത ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ചങ്ങ് നിന്നു. പിറ്റേന്ന് രാവിലെ സ്കൂളിലെത്തിയ ദുർഗയും കിരണും സ്കൂളിൽ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ട് കിരൺ അങ്ങ് നിൽക്കുമ്പോൾ അപ്പുറത്ത് മാറി ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ദുർഗയെ കിരൺ കണ്ടു. ഉടനെ കിരൺ അരികിലേക്ക് എത്തി ദുർഗയുടെ കാര്യം അന്വേഷിച്ചപ്പോൾ ദുർഗയുടെ മനസ്സ് മുഴുവൻ ആ പൃഥ്വിയും അഷിതയുമായിട്ടുള്ള വിവാഹത്തെക്കുറിച്ചായിരുന്നു. ഉടനെ ദുർഗയോട് കിരൺ പറഞ്ഞു, എടോ ഇനി ഒരു കാര്യം ചെയ്യ്, താനൊരു ഈ വിവരം എന്തായാലും വീട്ടിലറിയിക്കേ, എന്നാലല്ലേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ. താനത് പറയാതിരുന്നാൽ അത് വല്ലാത്ത ടെൻഷനാവില്ലേ? അപ്പോഴേക്കും അഷിത പറഞ്ഞു, എങ്ങനെയും എനിക്ക് ഇക്കാര്യം വീട്ടിലറിയിച്ചേ പറ്റൂ. പക്ഷേ ഇത് ചെറിയമ്മയോട് പറഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ അവരെല്ലാവരും ഞാൻ വെറുതെ കരുതിക്കൂട്ടി കള്ളക്കഥ പറയണമെന്നേ അവർ വിശ്വസിക്കൂ. അക്ഷിതയാണെങ്കിൽ ഞാൻ ഈ വിവാഹം മുടക്കാനായിട്ട് ശ്രമിക്കുന്നുവെന്നേ അവളും കരുതൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, എടോ ഇതിന് ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ തനിക്ക് ചെയ്യാൻ കഴിയൂ. താനൊരു കാര്യം ചെയ്യും, ഈ വിവരം മുത്തശ്ശിയോടും ഒപ്പം അച്ഛനോടും പറ, ദേവരാജൻ സാറിനോടും മുത്തശ്ശിയോടും പറ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഉടനെ ദുർഗ പറഞ്ഞു, ഏയ് അത് ശരിയാവില്ല. കാരണം അച്ഛൻ്റെ വീട്ടിലെ നിസ്സഹായാവസ്ഥ, പല പ്രശ്നങ്ങൾ വരുമ്പോഴും അച്ഛൻ്റെ നിസ്സഹായാവസ്ഥ നേരിട്ട് കണ്ടു നിൽക്കുന്ന ആളാണ് ഞാൻ. അച്ഛനെ അതിൽ യാതൊരു രീതിയിലും കൈകടത്താനാവില്ല. അച്ഛനൊരു വാക്കുപോലും പറയാനും കഴിയുന്നില്ല. ആ ബുദ്ധിമുട്ട് നേരിട്ട് കണ്ട് ബോധ്യമുള്ള ഞാൻ എന്തിനു മനഃപൂർവ്വം ആ പാവത്തിനെ മറ്റൊരു ടെൻഷനിലേക്ക് കൊണ്ടുചെന്ന് തള്ളണം? ഇതിന് ഇനി മറ്റെന്തെങ്കിലും പോംവഴി കണ്ടെത്തിയേ തീരൂ. അപ്പോഴേക്കും ഉടനെ കിരൺ പറഞ്ഞു, എടോ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, താൻ്റെ കാര്യം ചെയ്. ഇത് സംഭവിക്കാൻ പോകുന്നത് അത് നമ്മുടെ ആരുടെയും മനഃപൂർവ്വം നമ്മൾ വിചാരിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളല്ലല്ലോ, എല്ലാം വിധി പോലെ വരട്ടെ എന്ന് തനിക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ദുർഗ പറഞ്ഞു, ഇല്ല, അക്ഷിതയ്ക്കോ അഞ്ജനയ്ക്കോ എന്തെങ്കിലും പ്രശ്നം വരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചാൽ അതെനിക്ക് വെറുതെ നോക്കി നിൽക്കാനാവില്ല. അതുകൊണ്ട് ഏത് വിധേനയും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടേ തീരൂ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കും. ഞാൻ നേരിട്ടല്ലെങ്കിൽ പോലും വിവാഹത്തിന് കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ, അതിനു മുൻപ് തന്നെ പൃഥ്വി ആരാണെന്നുള്ള സത്യം ഞാൻ എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിരിക്കും മറ്റേതെങ്കിലും രീതിയിൽ എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ദുർഗ നിൽക്കുന്നു.